നീതിയെ നിന്നാചാര്യന്മാരും മഹിമയെ നിൻ നയവാന്മാരും. ഹാലേലൂയ, ഹാലേലൂയ. നിന്നഭിഷിക്തമുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്. നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ. ഹാലേലൂയ, ഹാലേലൂയ. എൻ നിയമത്തെയും ഞാനുപദേശിക്കും സാക്ഷ്യമിതും. ബാറയ്ക്കുമോർ. ശുബഹോ ലാബോ ലബറോ വൽ റൂഹോ കാദീശോ. മെനവോലം വാദാമിനവോലം വൽമീനാമീൻ. ശുചിയൊടു ശുദ്ധ്യാ ബസ്കുദിശാ സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പൂകി വാനവരൊത്തു വസിക്കീണം. സൗമൻ കാരസ് കുറിയേലായിസോ. ദൈവം സൃഷ്ടിച്ചാദത്തെ സ്രഷ്ടാവോടു തുല്യം സൃഷ്ടി ആയി മൺമയനുദ്യാനത്തിൽ തരുനിരയിൽ പോയി വന്നിടുന്നതു കാൺമാനുള്ള ആനന്ദം സൂക്ഷിച്ചും കൊണ്ടേ മേവി കൂറും നീറേന്മാർ മണ്ണിനുയർച്ചയിലാശ്ചര്യം. ബാറയ്ക്കുമോർ. ശുബഹോ ലാബോ ലബറോ വൽ റൂഹോ കാദീശോ. ആദ്യാചാര്യത്വം കൈക്കൊണ്ടഹറോൻ മോശെയോടൊന്നിച്ച് സ്കറിയാ വര നൽകി മൂശ നിത്യാചാര്യനാമീശോ സർവലോകോദ്ധാരണാർത്ഥം നൽകി തൻ ശ്ലീഹന്മാർക്കും നാനാഭൂമി വിഭാഗങ്ങൾക്കേകി ശ്ലീഹന്മാർ. മെനവോലം വാദാമിനവോലം വൽമീനാമീൻ. നിൻ ഗാത്രം കൈക്കൊണ്ടും നിൻ രക്തത്താൽ പുണ്യപ്പെട്ടും നിദ്രാപ്രാപ്തന്മാർ ഓർക്കപ്പെടണം സ്വർഗീയോർശ്ലേമിൽ. നീ സിംഹാസനമീതേറി ദുഷ്ടരെ വേറാക്കും നേരം സന്തുഷ്ടന്മാരായി അവർ നിൻ വലമായ് നിൽക്കേണം. മുറിയോറാഹേൻ മേലൈനു വദാറേൻ ആചാരീശാ മിശിഹാ കൂദാശകളർപ്പിച്ചോരാചാര്യന്മാർക്കേകുക പുണ്യം നാഥാ സ്തോത്രം.